ഓ, പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്ത്. ഞാന് ഇവന്റെ കൂടെ പഠിക്കുന്ന പയ്യന്റെ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ കൊച്ചിന്റെ 28 കെട്ടുവാ. എനിക്കൊരു അമ്പലത്തിൽ പോവണ്ട, ഒരു കല്യാണത്തിന് പോവണ്ട, എനിക്ക് എങ്ങും പോവണ്ട. എല്ലാവരും എന്നോട് ചോദിക്കുവാ, ശരത്തിന്റെ കല്യാണം കഴിഞ്ഞോ, ശരത്തിന്റെ കല്യാണം കഴിഞ്ഞോ.
എന്തൊരു കഷ്ടം ഇത്. നേരം വെളുത്തപ്പോൾ രണ്ടെണ്ണം കൂടെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ എന്തുവാ മറുപടി പറയുന്നത്?
ഒരു മറുപടി അങ്ങ് പറ, കല്യാണം കഴിയുന്നങ്ങ് പറ.
ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
കല്യാണം കഴിഞ്ഞിരുന്ന അവര് ചോദിക്കത്തില്ല ഭാര്യ എന്ത് ചെയ്യുന്നെന്ന്.
ആ ഭാര്യ വല്ലവൻ്റെ കൂടെ ഒളിച്ചോടിയെന്ന് പറ.
ആ, ഇനി അതും ആ ദുഷ്പേരും കൂടെ കേൾക്കാത്ത കുഴപ്പമേ ഉള്ളൂ എനിക്ക്. ആ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്.
ബാക്കിയെല്ലാം ആയിട്ടുണ്ടല്ലോ. ഇനി നാട്ടുകാർക്ക് മൊത്തം ഉപദേശിക്കും അവൻ. സ്വന്തം കാര്യം നോക്കാത്ത എന്താ?
ആ, അതാ ഞാൻ പറഞ്ഞത്, നാട്ടുകാരെ മൊത്തം ഉപദേശിക്കാൻ അറിയാം, അവന് സ്വന്തം കാര്യം നോക്കാൻ അവനറിയത്തില്ല.
ഇത് എന്നോട് ചോദിച്ച കാര്യം എന്താ? അവനോട് ചോദിക്ക്.
അവനോട് ചോദിച്ചാൽ എന്തോ പ്രയോജനമാ?
ആ നിന്റെ സ്വഭാവമാണ് കിട്ടിയേക്കുന്നത്.
ആ, നല്ല സ്വഭാവമാണെങ്കിൽ നിങ്ങളുടെ കൊള്ളരുതാത്ത സ്വഭാവമാണെങ്കിൽ എൻ്റെ അവൻ്റെ എന്തോ കുഴപ്പം അവൻ്റെ സ്വഭാവത്തിന്, അത് പറ.
ഒരു കുഴപ്പമില്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവം അവൻ്റെ.
ആ, തങ്കപ്പെട്ട സ്വഭാവം.
ആ
ഈ കല്യാണം കഴിക്കാത്ത കാര്യങ്ങൾ എന്നും ഇത് ചൊല്ലിയാണോ ഇവിടെ ഈ വഴക്ക്? ആണോ? ആ, ആണോ?
ആന്നു എന്നും ഇത് തന്നെ കേട്ടില്ലേ നമ്മൾ ഉണരുന്നത് തന്നെ.
ആ ആ ആ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
ആ ഞാൻ ഉണരുന്നത്, നീ അല്ല.
എന്തോ ചെയ്യാനാ?
ഇതിലും നല്ല ഞാൻ കെട്ടായിരുന്നാ മതിയായിരുന്നു.
എന്തൊരു ബഹളമാണ് ഇത്, നാട്ടുകാർ കേൾക്കത്തില്ലേ? ഒരു പണിയില്ല നന്ദയ്ക്കും തള്ള.
ജാ കാപ്പി കുടി.
അമ്മാവാ, അമ്മാവെന്തു രാവിലെ പോവാന്നോ?
ആ ഞാനങ്ങ് പോവാടാ. നീ എഴുന്നേറ്റിട്ട് നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
എങ്ങനെയുണ്ട് താഴത്തെ അച്ഛൻ്റെ അമ്മയുടെ പ്രകടനം?
ആ എടാ, നീ ചുമ്മാ അവരെ ഇട്ട് അലപ്പിക്കാതെ നിനക്കങ്ങ് കെട്ടാൻ മേലെ.
ആരാ ഈ പറയുന്നേ? 19-52 വയസ്സായില്ലേ, അമ്മാവൻ കല്യാണം കഴിക്കുന്നില്ലേ? എൻ്റെ അമ്മാവാ, അമ്മാവൻ ഈ ഫ്രീക്ക് പിള്ളേരുടെ കൂട്ട് മുടിയും വെട്ടി നടക്കാതെ എവിടെങ്കിലും ഒരു പെങ്കൊച്ചിനെ സെറ്റാക്കാൻ നോക്ക്.
നീ എൻ്റെ കാര്യം വിട്. ആ സമയത്ത് അത് നടന്നില്ല, അതുപോലാണോ നീ?
അല്ല, അമ്മാവൻ എന്താ കല്യാണം കഴിക്കാഞ്ഞേ?
ആ അതൊക്കെ പറയാനാണ് ഒരു കഥയാ. അന്നൊരിക്കൽ
ആ ആ ആ ഈ കഥ ഞാൻ കേട്ടെ, ഇനി വേണ്ട, കേട്ടെ കേട്ടെ. അമ്മാവൻ ഈ പഴയ കഥയും പറഞ്ഞുകൊണ്ട് നടക്കാതെ എവിടെങ്കിലും പോയി ഒരു കൊച്ചിനെ സെറ്റാക്കി ഒരു കൊച്ചുങ്ങളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്. വയസ്സാം കാലത്ത് അമ്മാവനെ നോക്കാൻ ഒരാൾ വേണ്ടേ?
ഓ പിന്നെ ഞാനിപ്പോൾ കെട്ടിക്കൊണ്ടുവന്നാൽ നീ ചിലവിന് കൊടുക്കുമോ? എനിക്ക് നിവൃത്തിയൊന്നുമില്ല.
ആ, ഞാൻ ചിലവിന് കൊടുത്തോളാം.
ഏ
ഞാൻ ചിലവിന് കൊടുത്തോളാമെന്ന്. അമ്മാവൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഒന്നുമല്ലേലും എൻ്റെ ചെറുപ്പത്തിലേ അമ്മാവൻ കുറച്ച് എന്നെ നോക്കിയതല്ലേ.
ഉറപ്പാണോ? പിന്നെ വാക്ക് മാറരുത്.
വാക്ക് മാറത്തില്ല. എന്നാ കേട്ടോ, അമ്മാവൻ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും കിട്ടുന്നുള്ളൂ.
നീ ചുമ്മാ ശരത്ത് പോലെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. നീ എന്താണെന്ന് വെച്ചാൽ താഴോട്ട് വന്നിട്ട് അവരുടെ ആ ശബ്ദം ഒന്ന് നിലപ്പിക്കാൻ നോക്ക്. കുറേ നേരമായി, അമ്മാവ് അങ്ങോട്ട് പോവാം കേട്ടോ. ആ കാപ്പി കുടി.
കെട്ടാൻ മറക്കല്ലേ. ആ, എന്തൊരു കഷ്ടമാ ഇത്. എന്തിനീ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
ഈ കൊച്ചു കൊള്ളാം, ഇതിനെ ആലോചിച്ചാലോ നമുക്ക്.
മനുഷ്യ, അത് ചരമ പേജാ, നിങ്ങൾ കണ്ണു തുറന്ന് അങ്ങോട്ട് നോക്ക.
ആയിരുന്നു. ആ, എങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇനി ഇപ്പം അവനോട് ചോദിക്കാനും പറയാനൊന്നും നിൽക്കണ്ട. അവൻ്റെ അഭിപ്രായം നോക്കിയൊന്നും ഒന്നും നടക്കത്തില്ല. നമുക്ക് ആ കലഞ്ഞൂരുള്ള ശിവശങ്കരപ്പിള്ളയുടെ മോളുണ്ടല്ലോ, ശിവാനി, അവളെ അങ്ങ് ആലോചിച്ചാലോ?
അയ്യോ, ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. അത് അമ്പോറ്റിയൊരു കൊച്ചാ, അത് നല്ലതാ. നമുക്കതങ്ങ് ആലോചിക്കാം. ഇനി അവൻ്റെ കാര്യങ്ങൾ കൂടുതലൊന്നും അഭിപ്രായം കേൾക്കാൻ ഇരിക്കണ്ട, നമുക്കിതങ്ങ് ആലോചിക്കാം.
പെങ്ങളെ, ഞാനങ്ങോട്ട് ഇറങ്ങു വന്നേ.
ആ ശരി. അയ്യോ, ഉണ്ട് 53 വയസ്സുണ്ട്, ഇതുവരെ കെട്ടാതെ നിൽക്കുക. ഇനി എവൻ്റെ സ്വഭാവം വല്ലോ ആന്നോ കിട്ടിയെന്ന് ചെറുക്കൻ ആർക്കറിയാം.
ആ അളിയോ, അവൻ്റെ കാര്യമൊക്കെ തീരുമാനിച്ചു.
ആ പറയലേ.
ഇനി ചോദിക്കാനും പറയാൻ നിൽക്കുന്നൊന്നുമില്ല.
ആണോ?
നമ്മളെ കലഞ്ഞൂരുള്ള ശിവശങ്കരപ്പിള്ളയുടെ മോള് അറിയാമല്ലോ, അങ്ങ് ഉറപ്പിക്കുക. നിർത്തിയാൽ ശരിയാവത്തില്ല.
ആ ആ ആ.
ഇനി ഞാൻ പറയുന്നത് കേൾക്കാൻ അവന് വയ്യെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ഇറക്കി വിടും.
ദൈവമേ, അച്ഛനും അമ്മയും കാര്യമായിട്ടാണല്ലോ. ഇനി എന്നെ പിടിച്ച് കെട്ടിക്കുമോ? എന്തേലും ചെയ്തേ പറ്റത്തുള്ളല്ലോ.
ആ പറയളിയാ.
അളിയാ എവിടെടാ?
ഞാൻ എവിടെ പോകാനടാ, ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്.
അളിയാ എനിക്കൊരു സഹായം വേണമായിരുന്നു.
അളിയ പൈസക്കാണേ ചോദിക്കില്ല അളിയ.
സാധാരണ പൈസ നീ ഇങ്ങോട്ടല്ലേ ചോദിക്കാറുള്ളത്, ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോടെ?
അളിയ കാര്യം പറ നീ.
എടാ, ഇവിടെ അച്ഛനും അമ്മയും എൻ്റെ കല്യാണം ഏകദേശം ഫിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്.
കൺഗ്രാറ്റ്സ് അളിയ, കൺഗ്രാറ്റ്സ്.
എടാ അതല്ല, എനിക്കിപ്പോഴേ വേണ്ട, എനിക്കൊരു 2 വർഷം കഴിഞ്ഞിട്ട് മതി.
എടാ ഇനിയിപ്പോൾ ഞാനെന്തോ ചെയ്യണ്ടേ?
എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 2 വർഷത്തേക്ക് ഇതൊന്ന് തള്ളി നിൽക്കണം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഐഡിയ ഉണ്ടോടെ?
എടാ അതിപ്പോൾ നിനക്ക് വല്ല പ്രേമോ കോപ്പോ ഉണ്ടെന്നങ്ങ് പറ.
എടാ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോയും ഡീറ്റെയിലും ഒക്കെ ചോദിക്കും, ഞാൻ എന്തോ പറയും?
എടാ എടാ നീ ഒരു ഔട്ട്ഡേറ്റഡ് മൊണ്ണ തന്നെ.
എന്തുവാടേ?
എൻ്റെ പൊന്നെളിയാ, ഇതിപ്പോൾ ജെമിനിയുടെ കാലമല്ലേ. നീ എൻ്റെ ഒരു സിംഗിൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, അതിൻ്റെ അകത്തൊരു പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കുക, നല്ല കിടിലൻ പെങ്കൊച്ചിനെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് നിനക്ക് തരും.
അതൊക്കെ വർക്കാവളിയാ.
എടാ വർക്കാവുമെന്നോ? ഇപ്പം എത്ര പിള്ളേരാടാ ഇത് ഇറക്കി വിടുന്നേ? നല്ല കിടിലൻ സാധനം ജെമിനി ജനറേറ്റ് ചെയ്ത് തരും.
ആ അത് കൊള്ളാം.
എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഫോട്ടോ നിൻ്റെ അപ്പനെയും അമ്മയും കാണിച്ചിട്ട് കൊച്ചു വല്ല അമേരിക്കയിലോ കാനഡയിലോ എന്നോ പറഞ്ഞ് 2 വർഷം തള്ളി നീക്കളിയാ.
ആ കൊള്ളടാ, അടിപൊളി ബുദ്ധി.
നല്ല ബുദ്ധിയല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, ഒരു 1000 രൂപ അയച്ചാടാ, ബുധനാഴ്ച തരാം.
ആ ശരിയടാ, തരാനുള്ളത് ഇങ്ങനെ താളി ആദ്യമേ കേട്ടോ. ശരി എന്നാ.
ഏറ്റില്ല. മമ്മി കഞ്ഞിയായോ?
ജെമിനി Gemini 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 Gemini, എൻ്റെ ഫോട്ടോയുടെ കൂടെ ഒരു കേരള ബ്യൂട്ടിയുടെ ഫോട്ടോയും കൂടെ ആഡ് ചെയ്ത് എനിക്കൊന്ന് ജനറേറ്റ് ചെയ്ത് തരാമോ? ആ എൻ്റെ ദൈവമേ, ഏതാടാ ഈ ബ്യൂട്ടി?
ഇതാരാന്നാ പറഞ്ഞേ?
ഞാൻ പ്രണയിക്കുന്ന പെങ്കൊച്ച.
എന്തുവാ വാടാ മോനെ, ഇതങ്ങ് പറഞ്ഞാ പോരായിരുന്നോടാ. ഓ, നീ ഇതിന് എനിക്ക് ഉമ്മ തന്നെ.
അത് ഞാൻ അങ്ങനെ എത്തിച്ചാടി ഉമ്മ കൊടുക്കുന്നേ, അങ്ങോട്ടങ്ങ് കൊടുത്താൽ മതി. അതിന് ഉമ്മ ഞങ്ങൾ തന്നതാ.
കൊള്ളാടാ മോനെ, നല്ല കൊച്ച്. നോക്കിയേ.
ഓ, എൻ്റെ മോന് ചേരുന്ന ഒരു കുഞ്ഞു സുന്ദരി.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
മതി, കൊള്ളാം.
മക്കളെ പറ, കാര്യങ്ങൾ പറ, എന്താ കൊച്ചിൻ ഡീറ്റെയിൽസ് ഒക്കെ?
ഡീറ്റെയിൽസ് പറയാൻ എന്തുവാ, കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ഞങ്ങൾ പ്രണയത്തില.
3 വർഷമായിട്ട്
പ്രണയത്തിലാണ്, നമ്മൾ അറിഞ്ഞോ ഇതുപോലെ.
അവൻ മിടുക്കനാ. ആ, എന്നിട്ട്
പേടിച്ചിട്ടാമേ ഞാൻ പറയാഞ്ഞത്. എനിക്കൊരു പ്രണയം ഉണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിയായിരുന്നു.
എൻ്റെ പൊന്നു മോനെ, ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല. നീ എവിടുന്നെങ്കിലും ഒരെണ്ണത്തിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമാ പൊന്നു മോനെ.
നിന്റെ കെട്ട് കണ്ടാ മതി ഞങ്ങൾക്ക്.
അറിയാമോ, നിന്റെ കെട്ട് കണ്ടാ മതി.
ആന്നോ?
ആ, എന്തായാലും നിന്റെ സെലക്ഷൻ കൊള്ളാം. കൊച്ചിന്റെ പേരെന്തുവാ?
പേര് പേര് മിനി. പേര് മിനി. മിനി
മിനി.
മിനി.
അപ്പൊ വാലും തലയൊന്നും ഇല്ലേ ഇതിന്?
ഉണ്ട്, തലയുണ്ട്. G Mini.
G Mini.
G Mini. G Mini. ഈ ജി എന്താ?
ജി അച്ഛൻ്റെ പേരാ ഗോപിപ്പിള്ള. ഗോപിപ്പിള്ള mini.
Gopipillai Mini. G Mini.
എന്നാ ഒരു കാര്യം നമുക്ക് ജമിനിന്ന് വിളിക്കാം.
ആ ജെമിനി.
ജമിനി,
ആ ജെമിനി ജെമിനി
അങ്ങനെ വിളിക്കണ്ട അമ്മേ, ജമിനിയല്ല, മിനി, വെറും മിനി. മിനി മോളെ, മിനി മിനി.
മിനി മോളെ എന്ന് വിളിച്ചാൽ മതി.
മിനി മിനി മോളെ. ആ മിനി മോളെ.
ആ, മിനി മിനി മോളെ.
ആ മതി.
ആ ആ മതി മതി.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ആഴ്ച അങ്ങോട്ടൊന്ന് പോയാലോ? പോയി സംസാരിച്ചൊന്ന് തീർപ്പാക്കണമല്ലോ. ഇത് ഇങ്ങനെ വെച്ചോണ്ടിരുന്നാ പറ്റത്തില്ലല്ലോ.
അടുത്ത ആഴ്ച എന്തിനാക്കുന്നേ, നാളെ തന്നെ നമുക്കങ്ങ് പോകാം.
ആ ധൃതിയായി മരുമോളെ കാണാൻ.
ആ
നാളെ തന്നെ പാ, നാളെ തന്നെ പാ.
പിന്നല്ലാതെ.
അച്ഛ അമ്മേ, അവര് കുടുംബമായിട്ട് എങ്ങ് കാനഡയിലാണ്. അവരിനി 2 വർഷം കഴിഞ്ഞേ വരത്തുള്ളൂ.
അയ്യോ, 2 വർഷം എന്ന് പറയുമ്പം മക്കളെ നിനക്ക് 33 വയസ്സായി, അത് വല്ല ഓർമ്മയുണ്ടോ നിനക്ക്?
അയ്യോ, 2 വർഷം. അപ്പൊ തന്നെയല്ല, 2 വർഷമാകുമ്പോ പിന്നെ 35 വയസ്സാവും.
അതൊന്നും കുഴപ്പമില്ല അച്ഛാ. ഇപ്പം കല്യാണം കഴിഞ്ഞാൽ ഞാനങ്ങ് കാനഡയിലോട്ട് പോകണ്ടേല്ലേ. അവിടെ 35 വയസ്സൊന്നും ഒരു പ്രായമേ അല്ല. വയസ്സന്മാർ വരെ കല്യാണം കഴിക്കുന്നു.
വയസ്സന്മാർക്കും കെട്ടാൻ പറ്റുമോ അവിടെ?
എന്തുവാ?
അപ്പൊ അല്ല, വയസ്സായാലും ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതാ.
ആ ഓ
പറ്റുമല്ലേ? എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ കാര്യങ്ങള്. നല്ല ഐശ്വര്യമുള്ള കൊച്ചാ.
ആന്നാന്ന്.
നീ ഒരു കാര്യം ചെയ്, നാളെ ആ ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ടേ ഇവരെ നാളെ തമ്മിൽ ചേരുമോ നോക്ക്.
അല്ല മക്കളെ, ആ കുഞ്ഞിൻ്റെ നാളെന്തുവാ?
രേവതി. അപ്പൊ ജമിനി.
അല്ല, ജി മിനി.
അല്ല, ജമിനി.
G mini.
ജമിനി
അല്ല മോനെ, ജി മിനി എന്നാണ് മോടെ പേര്.
അയ്യോ, പേരല്ല, സോഡിയാക് സൈൻ ജെമിനി. അപ്പം മിഥുനത്തിൽ രേവതി.
അല്ല, മിഥുനത്ത് രേവതി അല്ലല്ലോ മോനെ, ഉർവശി അല്ലയോ?
അമ്മ കൗണ്ടർ അടിക്കാൻ വന്നാണോ മോൻ്റെ കല്യാണം നടത്താൻ വന്നാണോ?
കല്യാണം നടത്താന്.
അപ്പോൾ അതിനെപ്പറ്റി പറ.
അല്ല, അത് പറയാനാണെങ്കിൽ പിള്ളേർ തമ്മിൽ പ്രേമത്തില്ല.
പ്രേമത്തിലാണെങ്കിൽ പിന്നെ ജാതകം നോക്കരുത് കേട്ടോ.
ഓ, എന്നാ ഞാനെന്നാ അങ്ങോട്ട്.
അല്ല അല്ല, അമ്മ ഇരിക്കേ, അമ്മ ഇരിക്കേ, എവിടെ പോന്നേ? പക്ഷെ നമ്മൾ നോക്കണം, നമ്മുടെ പിള്ളേരാ. ചെറുക്കന് ഭുജത്തിലാണ് പ്രശ്നം.
അയ്യോ അയ്യോ, ഇപ്പോഴും അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. അവന് കുഞ്ഞിലേ അങ്ങനെയുള്ള കുഴപ്പമുണ്ടായിരുന്നു. അവന് ഇരിക്കുമ്പോൾ രക്തമൊക്കെ പോവായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല.
അതല്ല, ഞാൻ നോക്കിട്ടെ, ഈ രണ്ട് നാളുകൾ തമ്മിൽ ഒന്നിക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. അലിൻ ജോസ് പെരേരയും ആലിയ ഭട്ടും പോലെ ഇവരൊന്നിക്കേണ്ടവരാ.
അതാരാ മക്കളെ?
അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ. ഒന്നും അറിയത്തില്ല, പട്ടാടി കിടക്കുക നല്ല.
അല്ല, ഞാനിപ്പോൾ ഇതെന്തോ ചെയ്യാനാ?
നാളെ തന്നെ അമ്പലത്തിൽ പോയി ഒരു മംഗല്യ സൂക്തം, ഒരു സ്വയംവരാസിൽ സ്വയംവര ഇൻഫിലിമോ അല്ല, സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കണം.
അല്ല, ഇതൊക്കെ ചെയ്താൽ വല്ലതും നടക്കുവോ?
നടക്കും, നടന്നിരിക്കും. നാളെ ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കിട്ടിയിരിക്കും. അമ്മേ തായേ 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 താ
ഓ, അതായിരുന്നോ?
നടക്കണേ, നടക്കും.
ഭഗവാനെ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് നടത്തി കൊടുക്കണേ സർവേശ്വര. ഭഗവാനെ, നാരായണ നാരായണ നാരായണ.
ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടും.
അതെ
ആ,
മോള്,
എന്താ?
ദൈവമേ, എന്തൊരു ചൂടാണ് ഇത്.
അമ്മേ, ഏട്ടൻ
എന്തുവാടാ ഇങ്ങോട്ട് മാറി നിൽക്കടാ. നീ എന്തോ അവിടെ മാറി നിൽക്കുന്നത്? ഇങ്ങോട്ട് മാറി നിൽക്കടാ. ഒരു പാവം പിടിച്ച ഒരു കൊച്ചിനോട് നീ ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോടാ?
ഞാൻ എന്താ പരിപാടി കാണിച്ചു?
എന്തോ ചെയ്തെന്നോ? നീ കൂടുതൽ ഉരുണ്ട് കളിക്കല്ലേ മോനെ.
അമ്മ എന്തോ അമ്മ പറയുന്നേ? ആരാ ഇത്?
ശരത്തേട്ടനെ മറന്നോ?
ആരാ ഇതിന്റെ ശരത്തേട്ടൻ? ശരത്തേട്ടനെ മനസ്സിലാക്കാൻ ശരത്തേട്ടൻ്റെ കൂടെ നീ നേരത്തെ താമസിച്ചിട്ടുണ്ടോ?
ശരത്തേട്ടൻ അമ്മ കണ്ടു? അമ്മ ചോദിക്കുന്ന കണ്ടോ? ഒരു നിസാര പിണക്കത്തിന്റെ പേര് ചോദിക്കുന്ന കണ്ടോ?
എൻ്റെ അമ്മ ഇത് ഏതാ അമ്മ? എനിക്കറിയത്തില്ല അമ്മ, ഇതാരാ നിന്നും.
സാമദ്രോഹി, നിനക്കറിയത്തില്ലെന്നോ? കഴിഞ്ഞ ആഴ്ചയിലല്ലോടാ ഞാനും അച്ഛനും കൂടെ അവിടെ ഇരുന്നപ്പോ ഈ മിനിമോടെ ഫോട്ടോ കൊണ്ടുവന്ന് നീ ഞങ്ങളെ കാണിച്ചത്.
ആ
ഇപ്പൊ ഇതിനെ നിനക്കറിയത്തില്ലെന്നോ?
അയ്യോ അമ്മ, അങ്ങനൊന്നും അല്ല അമ്മ. ഇത് ഏതാടി നീ? അയ്യോ എൻ്റെ ദൈവമേ, ഞാനിനി എന്തോ ചെയ്യും? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഞാൻ മനസ്സിലാക്കി തരാവടാ. എടാ, 3 വർഷം മുമ്പ് 2 പേർ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടു. അവർ സംസാരിച്ചു, നല്ല സുഹൃത്തുക്കളായി. ഒടുവിൽ അവർ തമ്മിൽ പ്രണയത്തിലായി. അങ്ങനെ കാനഡയിലും ഇന്ത്യയിലുമായ അവർ ചിരിയായി, കളിയായി. പിന്നെ സോഷ്യൽ മീഡിയ വഴി എന്തൊക്കെയായി എന്നും പറയാൻ കൊള്ളത്തില്ല, ഇവിടെ പറയിപ്പിക്കല്ല്. അവൾ ആവശ്യപ്പെട്ടു അവനെ കല്യാണം കഴിക്കണമെന്ന്. പക്ഷേ ആ നീചന് സമ്മതമല്ലായിരുന്നു. അവൻ 2 വർഷം സമയം ചോദിച്ചു. അങ്ങനെ ഉടനെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ച ആ പെൺകുട്ടിയെ അവൻ ഉപേക്ഷിച്ചു. പക്ഷേ അവള് ഉപേക്ഷിക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ കാനഡയിൽ നിന്ന് വണ്ടി വിളിച്ച് ഇവിടെ എത്തി, അവൻ്റെ ഗ്രാമത്തിൽ. അങ്ങനെ എവിടെ പോകണമെന്നറിയാതെ ആൽത്തറയിലിരുന്ന അവളെ ഒരു പാവപ്പെട്ട അമ്മ, ഒരു നല്ലവന്റെ ഭാര്യ. അവളെ കണ്ടു, വിളിച്ചിവിടെ കൊണ്ടുവന്നു. ദേ ഇപ്പോ ആ അടുക്കളയിലിരുന്ന് ദോശ തിന്നുന്നു, അതും 14-ാമത്തെ. ഒന്ന് നീ ഓർത്തോ, അവളെ ഈ അച്ഛനും അമ്മയും മനസ്സുകൊണ്ട് സ്വീകരിച്ചു.
എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉരുളല്ലേ ഉരുളല്ലേ, ഇത്രയും പറഞ്ഞത് മനസ്സിലായില്ലല്ലയോ?
കണ്ടോ അച്ഛാ, കണ്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഇങ്ങനെ തന്നെ പറയത്തുള്ളെന്ന്. ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനാ.
എടാ മോനെ, നിനക്കൊരു കാര്യം അറിയാവോ? കാനഡയിൽ നിന്ന് വന്ന് അന്തവും കുന്തവും അറിയാതെ ആ കുഞ്ഞ് ആൽത്തറയിൽ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായടാ സ്വയംവര പുഷ്പാഞ്ജലിയുടെ ശക്തി എന്തുവാന്നെന്ന്. എൻ്റെ കണ്ണിൽ അന്നേരം ദൈവം കാണിച്ചു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, മിനിമോളാണോന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. മോളെ കരയാതെ, മോക്ക് അച്ഛനും അമ്മയും ഉണ്ട് മോളെ. മോള് കരയാതെ, വിഷമിക്കാതെ വിഷമിക്കാതെ. വെള്ളം വേണോ? വെള്ളമൊക്കെ തരാം
ഡാ, അച്ഛനും ഈ പ്രായം കഴിഞ്ഞാ വന്നത്. അതുകൊണ്ട് ഈ കാണിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ശരിയാക്കണം. മനസ്സിലായോ? ആ, പോയി സംസാരിക്കടാ, പോടാ.
മോളെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണ്ടെങ്കിൽ പോയി സംസാരിക്കും മോള്. പോ, ചെല്ലു.
പിണക്കാൻ മറ്റാൻ വേണമെങ്കിലേ ഒരെണ്ണം കൊടുത്തോ.
പോച്ച അവിടുന്ന്.
കൊടുക്കടാ.
എന്തറിഞ്ഞിട്ടാ? എന്തോ ഇത്?
എന്തായാലും കൊള്ളാം, നല്ല ചേർച്ച.
സത്യ പിള്ളേരുടെ പിണക്കം അങ്ങ് മാറിയാൽ മതിയായിരുന്നു ദൈവമേ.
കള്ളി കള്ളി കള്ളി.
എടാ കളി നിങ്ങളെ വിളിച്ചോണ്ടോ?
അല്ലടി, നിന്നെ ഞാൻ സത്യഭാമയെന്ന് വിളിക്കാം.
എടാ ഞാൻ കള്ളന്ന് നീ പെരുങ്കള്ളനാണോ? പെരുങ്കള്ളൻ.
നിനക്ക് എന്തുവാടി എൻ്റെ കുടുംബത്തെ കാര്യം?
നിനക്കെന്താ വീട്ടുകാര്യം? നിനക്കെന്താ വീട്ടുകാര്യം? അതേ കാര്യമാണ് എനിക്ക് വീട്ടുകാര്യം.
അണ്ടേ, ഞാനൊരു കാര്യം പറയാം. ഞാൻ നീയുമായിട്ട് എന്ത് ബന്ധമാ ഉള്ളേ?
എന്ത് ബന്ധമുള്ളത് നീ പറ, നീ പറ. നമ്മൾ തമ്മിൽ എന്താ ബന്ധമുള്ളതെന്ന് നിനക്കറിയത്തില്ലേ? 3 വർഷം കാനഡ പ്രേമം, 2 വർഷം കഴിയുമ്പോ കല്യാണം, കാനഡയെ സെറ്റില്. മറന്നുപോയോ പെട്ടെന്ന്?
ഓ, അപ്പൊ നീ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നെല്ലാം ചോർത്തി അങ്ങ് എടുത്തില്ലേ? ഏ, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോണോ അതോ നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കണോ?
അതൊന്ന് പുറത്താക്കിയേ കാണട്ടെ. നീ എന്നെ എങ്ങനെ പുറത്താക്കും? നീ എന്തിനാണ് എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചേ? ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചത്?
നീ എങ്ങനെ അതിനകത്ത് വന്നേന്ന് എനിക്കറിയത്തില്ല.
നിന്നെ ഫോണി ഞാൻ എങ്ങനെ വന്നെന്ന് നിനക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല.
അത് ഭയങ്കര അത്ഭുതമാണല്ലോ. വേണ്ടേ, എൻ്റെ ഫോട്ടോ നീ എവിടേക്ക് അപ്ലോഡ് ചെയ്തെന്ന് ഇപ്പൊ പറഞ്ഞു.
ഞാൻ എങ്ങും അപ്ലോഡ് ചെയ്യത്തില്ല. എൻ്റെ അച്ഛനും അമ്മയും പാവം, അവരെ പറ്റിക്കരുത്. ഞാൻ 2 വർഷം മുമ്പോട്ട് തള്ളി നീക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാ.
എടാ, ഈ വീട് കുഴിച്ച് കുളം തോണ്ടിട്ട് ഞാൻ പോവും. അത് നീ കണ്ടോണ്ടിരുന്നോടാ മൊണ്ണേ.
എൻ്റെ ദൈവമേ, കൈ പൊക്കിയപ്പോ തന്നെ അവള് ടൈമിങ്ങിൽ ഓടി. ഇവളെന്തൊരു പെരും കള്ളി അവള്.
എന്തോടാ ബഹളം?
എന്നെ അടിച്ചാ.
ആര്?
എടാ നാറി, നീ കൊച്ചിനെ അടിച്ചോടാ.
എൻ്റെ അച്ഛൻ കള്ളത്തരം പറയുമ്പോൾ ഞാൻ അടിച്ചു ഒന്നുമില്ല.
പിന്നെന്തിനാ കൊച്ചു കരയുന്നത്? ഇതേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ കൈക്കരുത്ത് കൊച്ചിനെ മണ്ടേ കാണിക്കില്ലേ കേട്ടോ.
ഇനി എനിക്ക് അച്ഛനമ്മയും പറ്റിക്കാൻ പറ്റത്തില്ല. എനിക്കൊരു സത്യം പറയാനുണ്ട്, ഞാൻ പറയട്ടെ?
എന്ത് സത്യം? ഇതിനകത്ത് എന്ത് സത്യം ഉള്ളത്?
എന്തോ മോളെ, മോള് പറ, എന്തുവന്ന് വെച്ചാ പറ.
പറ.
അച്ഛാ, എന്റെ ശരിക്കുള്ള സ്ഥലം കാനഡയല്ല, കാട്ടാക്കടയാ.
അയ്യോ, എന്തൊരു കള്ളമാ ഈ പറയുന്നത്.
അച്ഛനമ്മയെ പറഞ്ഞ് പറ്റിക്കാം, കല്യാണം കുറച്ചുകൂടെ മുന്നോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് ശരത്തേട്ടനെ പറഞ്ഞ് പറ്റിച്ചതാ.
എടി പെരുങ്കള്ളി,
എടാ കാട്ടാക്കടയ്ക്കാന്നോടാ നീ കാനഡയെന്ന് പറഞ്ഞുണ്ടാക്കിയത്? ഷോ.
എന്തിനാ ചേട്ടാ, എന്തിനാ?
എനിക്കറിയത്തില്ല അച്ഛാ.
എടാ ശരത്തെ മോനെ, നീ ഇവിടെ അറിയത്തില്ലെന്ന് മാത്രം പറയല്ലേ.
ആ എന്നാ എനിക്കറിയാം. പറയടി.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ എങ്ങനുണ്ട്?
എടാ ഇതുപോലെ ആണുങ്ങൾ നട്ടല്ലുള്ള വർത്തമാനം വേണം പറയാൻ, അല്ലാതെ അണിയത്തില്ല അണിയാം എന്നും പറയരുത്. സത്യം സത്യമായിട്ട് പറ.
എൻ്റെ അച്ഛാ സത്യമായിട്ട് എനിക്കറിയത്തില്ല അച്ഛാ.
ഒരൊറ്റ അടിക്കുന്നുണ്ടല്ലോ വായി തരുന്നാണ് വിളിച്ചു പറയുന്നത്.
ഇവിടെ ഒരു വായി രണ്ട് വർത്താനം പറയാതെടാ കൊച്ചേ.
സത്യം പറടാ.
അയ്യോ, എൻ്റെ തല ചുറ്റുന്ന എൻ്റെ ദൈവമേ, ഞാൻ ഏത് സമയത്താന്നോ.
കണ്ടോ കള്ളത്തരം പൊക്കിയ പറഞ്ഞ തല കറങ്ങുന്നെന്ന് കണ്ടോ? ഇവൻ എൻ്റെ തന്നെ ആന്നോ? ഏ,
അച്ഛാ, എനിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണം
എനിക്കൊന്നും കേക്കണ്ട.
അച്ഛാ. ഒന്നും അച്ഛാ, അച്ഛൻ്റെ മോനല്ലയോ അച്ഛാ ഞാൻ. എൻ്റെ വേദനയൊന്ന് കേക്കച്ഛാ.
ഒന്ന് പോയി കേക്ക്. തലതെറിച്ചവനാണെങ്കിൽ നമ്മുടെ മോനായി പോയില്ലയോ?
ആ
അവന്റെ വേദന ഒന്ന് മനസ്സിലാക്ക് പോയി.
എന്താണ് നിന്റെ വേദന?
ചെയ്യുന്നു
മോളിഞ്ഞു വാ മോളെ, മോള് വിഷമിക്കണ്ട കേട്ടോ.
എന്തോ നിന്റെ വേദന കേക്കട്ടെ.
അച്ഛാ. അച്ഛാ ഞാൻ പറയുന്ന അച്ഛൻ ശ്രദ്ധിച്ച് കേൾക്കണേ അച്ഛാ. അച്ഛനും അമ്മയും കൂടെ എൻ്റെ കല്യാണം ഉറപ്പിക്കുന്നുള്ള സ്ഥിതി വന്നപ്പോൾ ഞാൻ പേടിച്ച് 2 വർഷം കൂടെ കല്യാണം മുമ്പോട്ട് തള്ളി വെക്കാൻ വേണ്ടി ഞാൻ ജെമിനിക്കകത്ത് ജനറേറ്റ് ചെയ്ത ഫോട്ടോ അച്ഛാ നിങ്ങളെ കൊണ്ട് കാണിച്ചേ.
ജെമിനിയുടെ ജനറേറ്ററോ?
അച്ഛാ, ജെമിനി എന്ന് പറയുന്നൊരു ആപ്പാണ്. ലോകത്തുള്ള ഏത് കാര്യം ചോദിച്ചാലും നമുക്കത് ഉത്തരം തരും. ഒരു AI, ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക വിദ്യ. അപ്പം ഞാൻ അതിനകത്ത് ജനറേറ്റ് ചെയ്ത ഫോട്ടോയാ അച്ഛാ അത്. അത് എനിക്കറിയത്തില്ല ഈ പെണ്ണെങ്ങനെ അതിനകത്ത് കയറി വന്നതെന്ന്.
എടാ അങ്ങനെ നീ ഉണ്ടാക്കിയ ഫോട്ടോ ആണെങ്കിൽ ഈ കൊച്ചിന്റെ മുഖം അങ്ങനെ അതിനകത്ത് വന്നു.
എൻ്റെ അച്ഛ, എനിക്കതാ അറിയാത്തത്, ഇവളെങ്ങനെ ഈ ആപ്പിനകത്ത് വന്നേന്ന്, ഇവളെങ്ങനെ ഈ വീടിനകത്ത് വന്നേന്നും എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല.
നീ പെരും കള്ളനാ നീ കേട്ടോ. നീ പറയുന്ന എല്ലാം കള്ളത്തരവാ. നീ എന്ത് പറഞ്ഞാലും ആ കൊച്ചിനെ നിന്നെ കൊണ്ടുള്ള കല്യാണം നടത്തും, ഉറപ്പാ. ആ
എനിക്ക് വയ്യ, എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ.
നടത്തുവാണോ നടത്തും ഞാൻ, ഒരു മാറ്റമില്ല കരുതി. ആ
ശരി, ഞാൻ കല്യാണം കഴിക്കാം.
ആ അങ്ങനെ വഴിക്ക് വാ.
പക്ഷെ അച്ഛൻ ഒരു കാര്യം ആലോചിച്ച് നോക്കി, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കല്യാണ ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണ് വന്ന് നിൽക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? നാട്ടുകാരറിഞ്ഞ, നമ്മുടെ ബന്ധുക്കളറിഞ്ഞ അച്ഛനെന്ന നാണക്കേട് ആണോ?
അമ്മേ, ഞാനിപ്പോൾ വരാവേ.
നീ കള്ളനാണെങ്കിലും ഇപ്പം പറഞ്ഞത് ന്യായമുണ്ട്, ശരിയല്ല.
എന്നാ അച്ഛൻ പെട്ടെന്ന് പോയി പറഞ്ഞേ, ഈ വീട്ടിൽ നിന്ന് പോകാൻ പറ. നമുക്ക് അവരുടെ വീട്ടിലോട്ട് പോയി ആലോചിക്കാമെന്ന് പറ.
ഞാൻ എന്തോ പറഞ്ഞ എന്നെ പറഞ്ഞു വിടും.
അച്ഛൻ നമുക്കവരുടെ വീട്ടിൽ പോയി സംസാരിച്ച് സാവധാനത്തെ ഈ കല്യാണം നടത്താം. ഞാൻ കെട്ടാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ കെട്ടുകയും ചെയ്യാം, ഞാൻ രണ്ട് കൊച്ചുങ്ങളെ പെറിയിച്ച് തരാം.
അതൊന്നും ഇപ്പം വേണ്ട, സമാധാനത്തെ മതി, ചടപടയെന്ന് വേണ്ട. എന്തായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാം.
ദൈവമേ, ഏത് സമയത്താണ് ഈ കോപ്പിലെ ഓരോ പരിപാടി.
അവൻ പറയുന്നതേ, മോളെ ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവിടാം, എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വന്നിട്ട് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാം. അച്ഛനെന്ന് ആലോചിച്ചപ്പോൾ ഈ കല്യാണം കഴിയാതെ മോൾ ഈ വീട്ടിൽ നിൽക്കുന്നതേ ശരിയുള്ള കാര്യമല്ല. അപ്പോൾ മോളിപ്പോൾ പോ, ഞങ്ങൾ വരാം.
ആ പറഞ്ഞത് ശരിയാ മോളെ. കാരണം മോള് വീട്ടിൽ പോയിട്ട് ഇവിടുന്ന് 4 പേരെ വീട്ടുകാരെ നാട്ടുകാരെ എല്ലാം വിളിച്ചും കൊണ്ട് നമുക്ക് അവിടെ വന്ന് മാന്യമായിട്ട് നമുക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരാം. അതാ നല്ലത്.
എന്നാ പിന്നെ പെട്ടെന്ന് പോകാൻ പറയാ.
ആ മോളെന്നാൽ റെഡിയാകുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ടങ്ങ് പോവാം. എന്താ?
ശരിയാ അച്ഛാ, അച്ഛൻ പറഞ്ഞത് ശരിയാ. ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല. പക്ഷേ ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കത്തില്ല ഇവിടുന്ന് പോകുന്നത്.
പിന്നെ ആര് വരും? നീ പോവോ കൂടെ?
ഞാനെങ്ങും പോത്തില്ല, എൻ്റെ പട്ടി പോവും. ഞാൻ എന്തിനാ ഇവളുടെ കൂടെ പോന്നേ?
എന്നാ പിന്നെ നീ പോവോ?
ഞാൻ പോകത്തില്ല, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്.
എന്നാ പിന്നെ ഞാൻ കൊണ്ടുവിടാം, വാ മോളെ.
അച്ഛാ, അതൊന്നുമല്ല,
പിന്നെ?
എന്നെ വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന അച്ഛൻ്റെ മോനില്ലേ, ഈ അച്ഛൻ്റെ മോൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്.
എന്തുവാ കള്ളാച്ചാ?
അതെ, ഞാൻ ഗർഭിണിയാ.